ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ താമരക്കുട്ടികളെ കാണിച്ചുകൊണ്ട് തന്നെയാണ് നമ്മുടെ വീഡിയോ തുടങ്ങുന്നത്. അപ്പോൾ താമരയെ വിരിയിപ്പിക്കുന്ന ഈ ഒരു സുന്ദരിക്കുട്ടി എൻ്റെ ആങ്ങളയുടെ മോളാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് താമരപ്പൂ ഇങ്ങനെ വിരിയിപ്പിച്ച് സ്റ്റൈലൊക്കെ കാണിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കൂടെ അവളെ കാണിക്കണമെന്ന് പറഞ്ഞിട്ട് എന്താ പറയുക, ഭയങ്കര സ്റ്റൈലിലാണ് നിന്നിട്ട് പൂവൊക്കെ വിരിയിപ്പിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് കേട്ടോ, എങ്ങനെയാണോ വിരിയിക്കുന്നത്, ശരിയായോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും ഭയങ്കര ഇഷ്ടമായിട്ടോ അവർക്ക് ഇവിടെ വന്നിട്ട് പൂ ചെടികൾ നനയ്ക്കാനും താമരയിൽ വെള്ളം നിറയ്ക്കാനും പൂക്കൾ വിരിയിപ്പിക്കാനും ഒക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു കേട്ടോ. അതിൻ്റെ കൂടെ ഞാൻ വീഡിയോയും കൂടി എടുക്കണ കണ്ടപ്പോൾ ഇത്തിരി സ്റ്റൈല് കൂടി. അപ്പോൾ ഞാൻ ചെടികൾ നനയ്ക്കണ പോലെ തന്നെയാണ് അവൾ ലോട്ടസ് നിറയ്ക്കുന്നത്. അപ്പോൾ ഒരാൾ നിറയ്ക്കണ വിരിയിക്കണ കണ്ടപ്പോഴേക്കും അടുത്ത ആൾക്കും വിരിയിപ്പിക്കണം. അപ്പോൾ ഇതാണ് ശിവനന്ദ, ഇളയ കുട്ടിയാണ് കേട്ടോ. അപ്പോൾ ചേച്ചി വിരിയിക്കണ കണ്ടപ്പോഴേക്കും അവൾക്കും വിരിയിക്കണം. അപ്പോൾ വിരിയിപ്പിക്കാനാണെങ്കിലോ വേറെ മൊട്ടിട്ട് ഇല്ല താനും. അപ്പോൾ ആളൊരു കുഞ്ഞു മുട്ടമിട്ട് വിരിയിപ്പിക്കാൻ നോക്കി. അപ്പോൾ ഞാൻ പറഞ്ഞു അതായിട്ടില്ല. അപ്പോൾ പിന്നെ കൊച്ചിന് വിഷമാവില്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വിരിഞ്ഞ താമരേനെ ഒന്നും കൂടി ഒന്ന് കാണിപ്പിച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ അവൾക്ക് അവൾക്ക് ഇത്തിരി മറ്റവളെ പോലെയല്ല, ഇത്തിരി ചമ്മലുള്ള കൂട്ടത്തിലാണ്. ഇയാളാണെങ്കിൽ വീഡിയോ കൂടി എടുക്കുമ്പോഴേക്കും ഇത്തിരിയും കൂടി സ്റ്റൈല് കാണിച്ചിട്ട് ഭയങ്കര പണിയിലാണ് കേട്ടോ. ഭയങ്കര ഇഷ്ടമായിട്ടോ അവർക്ക് ഇവിടെ വന്നിട്ട് എനിക്ക് കുറേ ചെടികളൊക്കെ നനച്ചൊക്കെ തന്നു. പോവാൻ ഒട്ടും താല്പര്യം ഉണ്ടായില്ല കേട്ടോ. രണ്ട് ദിവസം കൂടി അമ്മായിയുടെ വീട്ടിൽ നിൽക്കായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര വിഷമിച്ചിട്ടാണ് കുട്ടികൾ പോയത്. ഇപ്പം താമര നനയ്ക്കേണ്ടത് ഇങ്ങനെയല്ല, താഴെ വെക്കാൻ പറഞ്ഞിട്ടൊന്നും കുട്ടി കേൾക്കുന്നുണ്ടായിരുന്നില്ല. കയ്യിൽ പിടിച്ച് ഭയങ്കര ഭയങ്കര ജോലിയിലായിരുന്നു കേട്ടോ. കുറേ ചെടികളൊക്കെ എനിക്ക് പിള്ളേർ നനച്ച് തന്നു കേട്ടോ. അപ്പോൾ ഇത് ഇളയ കൊച്ചാണ് കേട്ടോ. ആൾക്കാണെങ്കിൽ ആൺകുട്ടികളെയാണ് ഭയങ്കര ഇഷ്ടം. എൻ്റെ കയ്യിലൊന്നും അങ്ങനെ അവൻ വരില്ല കേട്ടോ. ആൺപിള്ളേരെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. കണ്ണൻ ആരുടെ കയ്യിലേക്കും കൈമാറാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്, ഇരിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പറ്റി പിടിച്ച് കിടക്കാണ് കേട്ടോ. അത് കഴിഞ്ഞ് പോയി, അവരൊക്കെ പോയി. ഇത് ഞായറാഴ്ചത്തെ വിശേഷമാണ് കാണിക്കുന്നത്. ദാ ഞായറാഴ്ച നമ്മൾ നമ്മുടെ അടുക്കളയിലെ ജോലികളും വീട്ടിലെ ക്ലീനിങ് പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ഇന്ന് വൈകുന്നേരമാണ് നമുക്ക് ഗാർഡനിലേക്ക് ഇറങ്ങാനായിട്ട് സമയം കിട്ടിയത് കേട്ടോ. അപ്പോൾ ഈ ഒരു മൂന്ന് ചെടികൾ ഏതാന്ന് പറഞ്ഞുതരാം കേട്ടോ. ഇതാണ് ഞാൻ ആലുവ മണപ്പുറത്തുനിന്ന് മൂന്ന് കിഴങ്ങുകൾ വാങ്ങിയത് വാങ്ങിയതും വെച്ചതൊക്കെ നിങ്ങളെ കാണിച്ചു തന്നായിരുന്നു. അപ്പോൾ അന്നത് ജറബറയുടെ കിഴങ്ങാണെന്ന് പറഞ്ഞിട്ടാണ് വാങ്ങിയത്. പക്ഷേ മുളച്ച് വന്നപ്പോൾ അതിൻ്റെ ലീഫുകൾ ഇതാ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഇതെന്ത് ചെടിയാണെന്ന് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല കേട്ടോ. ഒന്നാമത്തെ എനിക്ക് നമ്മളുടെ സാധാരണ ഫ്ലവറിങ് പ്ലാന്റ്സ് അല്ലാണ്ട് വേറെ അങ്ങനത്തെ ഫ്ലവറിങ് പ്ലാന്റ്സൊന്നും എനിക്ക് അങ്ങനെ വലിയ പരിചയമൊന്നുമില്ല. ഇത് കണ്ടിട്ട് ഗ്ലാഡിയോലസോ അങ്ങനെ എന്തോ പിന്നെ ലില്ലി ചെടിയെന്നോ അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞിട്ടുള്ള വേറെ ഫ്ലവറിങ് പ്ലാന്റ്സ് ഒക്കെ ഉണ്ട്. അങ്ങനത്തെ എന്തോ ചെടിയാണെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും എനിക്കിതിനെക്കുറിച്ച് വലിയ പിടിയില്ല.
അന്ന് നമ്മളിത് വാങ്ങുമ്പോൾ ജറബറ പൂക്കൾ അതിൻ്റെ ഒരു സൈഡിൽ വെച്ചിട്ട് ഓരോ കളറ് ഫ്ലവറുകൾ വെച്ചിട്ട് അതിൻ്റെ അടിയിൽ ഈ കിഴങ്ങ് വെച്ചിരുന്ന് അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള മൂന്ന് കളറുകളുള്ള കിഴങ്ങുകളാണ് നമ്മൾ എടുത്തത്. പക്ഷേ എടുത്തു വന്ന് മുളച്ചു വന്നപ്പോൾ അതിങ്ങനെയാണ് ലീഫ് ഇരിക്കുന്നത്. ആഫ്രിക്കൻ മല്ലിയുടെ ഒക്കെ ലീഫ് പോലെയൊക്കെയാണ് കേട്ടോ ഇരിക്കുന്നത്. എന്തായാലും പൂക്കളുണ്ടാവുമെന്നൊന്നും അറിയില്ല. എന്തായാലും സംഭവം നമുക്ക് വിരിഞ്ഞ് കഴിയുമ്പോൾ നോക്കാം. അത് എനിക്കറിയില്ല, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഈ ഒരു ലീഫ് കണ്ടിട്ട് വല്ല പരിചയം തോന്നുന്നുണ്ടെങ്കിൽ എന്ത് ചെടിയാണെന്നൊന്ന് കമൻറ്റിലിടാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ ഞാൻ ഞാൻ ആ ചെടികളൊക്കെ എന്തായാലും മുകളിലേക്ക് കൊണ്ടുവരികയാണ് കേട്ടോ. നമ്മൾ മുകളിലിരിക്കുന്ന പച്ചക്കറി ചെടികളൊക്കെ അതിൻ്റെ ആ ഒരു കാലം കഴിഞ്ഞു, ഒക്കെ നാശമായി. ചീരയാണെങ്കിലും വെണ്ടക്കായാണെങ്കിലും പച്ചമുളകാണെങ്കിലും ഒക്കെ കുരടിച്ചു ആകെ നാശമായിട്ടാ. അപ്പം ഞാൻ ഇനി അതിനെ വലിയ ശുശ്രൂഷയൊന്നും ചെയ്യാൻ പോണില്ല. അതൊക്കെ എടുത്ത് മാറ്റി കഴിഞ്ഞിട്ട് ഒരു സൈഡിൽ നമ്മൾ പത്ത് മണിച്ചെടികൾ വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ ഒരു സൈഡിലേക്ക് ഞാൻ എൻ്റെ താഴെയുള്ള കുറേ ഫ്ലവറിങ് പ്ലാന്റ്സ് എടുത്ത് മുകളിലേക്ക് കൊണ്ടുവന്ന് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് മഞ്ഞ കളറിലെ ചെത്തിയാണ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയിൽ പൂക്കളുണ്ടായി നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷേ താഴെ എത്ര തന്നെ നമ്മൾ ശുശ്രൂഷിച്ചാലും വെയിലിൻ്റെ കുറവ് മൂലം ഇത്ര അധികം പൂക്കളൊന്നും അവിടെ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഈ പൂക്കൾ ഈ ഒരു കൊല ഉണ്ടായൊക്കെ നിൽക്കണ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര കൊതി ഫ്ലവറിങ് പ്ലാന്റ്സിനോട്. അപ്പം ഞാൻ ചേട്ടനെ സോപ്പിട്ട് ആ ചട്ടികളൊക്കെ അതാ മുകളിലേക്ക് കയറ്റുകയാണ് കേട്ടോ. അപ്പോൾ ചേട്ടൻ അവിടെ നിന്ന് താമരയ്ക്കൊക്കെ വെള്ളം നിറയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞായറാഴ്ച ദിവസം ചേട്ടൻ്റെ ജോലിയാണ് താമര പോട്ടുകളിൽ ആമ്പൽ പോട്ടുകളിലും ഒക്കെ വെള്ളം നിറയ്ക്കുക എന്നുള്ളത്. അങ്ങനെ വെള്ളം നിറച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്ക് സുഖമാണ് കേട്ടോ. പിന്നത്തെ ദിവസങ്ങളിലൊക്കെ എനിക്ക് കുറേ നേരമൊന്നും നിന്ന് നനയ്ക്കേണ്ടി വരില്ല. അപ്പോൾ ആമ്പലുകളൊക്കെ വിരിഞ്ഞ് എന്താ പറയുക കൂമ്പാറൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെ ഞാൻ കുറച്ച് പോട്ടുകൾ കേട്ടോ, എല്ലാനൊന്നും എടുത്തില്ല. ഒരു രണ്ട് മൂന്ന് ചെമ്പരത്തി, രണ്ട് മൂന്ന് ചെത്തികൾ, പിന്നെ ആ ഒരു ജമന്തി, പിന്നെ ആ കിഴങ്ങ് മുളച്ചു എന്ന് പറഞ്ഞില്ലേ അത്, അങ്ങനെ കുറച്ച് ചെടികൾ ഇപ്പോൾ കൊണ്ടുവന്നു. രണ്ട് ചട്ടി വെച്ചിട്ടല്ലേ നമ്മൾക്ക് മുകളിലേക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു പത്ത് ചട്ടിയോളമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടാവും. അപ്പോഴേക്കും എനിക്ക് കാലും കയ്യൊക്കെ വേദന എടുത്തു കേട്ടോ. കാലത്ത് തുടങ്ങി നമ്മളെ വീട്ടിൽ ഇന്ന് ഞായറാഴ്ച ദിവസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല പണി കൂടുതലാണ് കേട്ടോ. അടുക്കളയിൽ ജോലികളായാലും ക്ലീനിങ് ആയാലും നല്ല ഡീപ്പ് ക്ലീനിങ് ഒക്കെ ചെയ്യുന്ന ദിവസം ഞായറാഴ്ചയാണല്ലോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും നമുക്ക് വയ്യാണ്ടാവും. എന്നാലും നമുക്ക് ഗാർഡനിൽ ജോലി നമുക്ക് വയ്യായ്ക ഉണ്ടെങ്കിലും ഗാർഡനിൽ എന്തെങ്കിലും ഒരു ദിവസം ഞായറാഴ്ച ഒരു ദിവസം എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ എന്തോ ഒരു പോരായ്മ തോന്നും കേട്ടോ. അപ്പോഴാണ് ചേട്ടൻ ഇങ്ങനെ എൻ്റെ അടുത്ത് നിനക്ക് കുറച്ച് റോസൊക്കെ നട്ട് പിടിപ്പിച്ചുകൂടെ, വർഷക്കാലം ആകുമ്പോഴേക്കും റോസ് കമ്പുകളൊക്കെ നട്ട് പിടിപ്പിച്ചോളൂ എന്ന് ഒരു വെറും വാക്ക് ചേട്ടൻ എൻ്റെ അടുത്ത് ഉച്ചയ്ക്ക് ഇങ്ങനെ ഇരുന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ ആ ഒരു താപ്പ് നോക്കിയിട്ട് ഞാൻ ചേട്ടനോട് പറഞ്ഞു, റോസുകളൊക്കെ ഞാൻ ഇഷ്ടംപോലെ കമ്പൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്, പക്ഷെ അതൊന്നും താഴെ വെച്ചാൽ പൂക്കളുണ്ടാവില്ല, അപ്പോൾ അതുകൊണ്ട് ഞാൻ മുകളിൽ കൊണ്ട് വെച്ചോട്ടെ എന്ന് ചോദിച്ചപ്പോൾ പൂക്കൾ കാണാനുള്ള ആഗ്രഹം കൊണ്ട് ചേട്ടൻ സമ്മതിച്ചു. ആദ്യമൊന്നും സമ്മതിച്ചിട്ടില്ല ചേട്ടായിരുന്നു, കാരണം മുകളിൽ പച്ചക്കറി നട്ടിരിക്കുകയല്ലേ, ആമ്പൽ പോട്ടുകളില്ലേ, ഇനി എല്ലാനൊന്നും മുകളിലേക്ക് കയറ്റണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അതിനൊരു പ്രതിവിധി കണ്ടെത്തി, പച്ചക്കറി തൈകളുടെ ചട്ടികളൊക്കെ ഞാൻ മാറ്റിക്കോളാം, ഇനി അവിടെ ഒന്നും വെക്കില്ല, ഈ പൂച്ചെടികൾ വെച്ചോട്ടെ എന്ന് ചോദിച്ച് സമ്മതം മേടിച്ചു കേട്ടോ. അപ്പോൾ ചേട്ടൻ്റെ അടുത്ത ഡയലോഗ്, താഴെ മുകളിൽ കൊണ്ട് വെച്ചിട്ട് ആര് കാണാനാന്ന്. അപ്പം ഞാൻ പറഞ്ഞു, താഴെ വെച്ചാലും ഇപ്പോൾ ആരെ ഇപ്പോൾ കാണാൻ, നമ്മളല്ലാണ്ട് വേറെ ആരും കാണു കാണുന്നില്ലല്ലോ. പിന്നെ എൻ്റെ വീഡിയോ കൂടെ എൻ്റെ സബ്സ്ക്രൈബേഴ്സല്ലേ കാണുന്നത്. അതിപ്പോൾ മുകളിൽ വെച്ചാലും താഴെ വെച്ചാലും ഒരേപോലെ അല്ലേ, ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് കാണാൻ പറ്റുമല്ലോ. അങ്ങനെ കുറേ ന്യായങ്ങളൊക്കെ നിരത്തി ഞാൻ എൻ്റെ ഒരുവിധം ചെടികളൊക്കെ മുകളിലേക്ക് എത്തിച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും മുകളിലേക്ക് കൊണ്ടുവച്ചതല്ലേ, അപ്പോൾ ചേട്ടൻ്റെ താമര വെള്ള താമരപ്പൊട്ടിലാണെങ്കിൽ വെള്ളം നിറച്ച് കഴിഞ്ഞിട്ടുമില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു അതിലെ പുല്ലൊക്കെ ഒന്ന്, അധികം പുല്ലുകളൊന്നും ഉണ്ടായില്ല കേട്ടോ, ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു പുല്ലുകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് വൃത്തിയാക്കി സൈഡിൽ ഇതുപോലെ കോലരിയും വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് വളവും കൂടി ഒഴിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ എൻ പി കെ ആണ് കേട്ടോ ഞാൻ ഇന്ന് പൊഴിക്കാൻ വേണ്ടി എടുത്തുകൊണ്ട് വന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ അതാ ഈ ഒരു ചെത്തിപ്പൂ നോക്കിയാൽ നല്ല രസമല്ലേ കാണാനായിട്ട്. ഇത് കണ്ടപ്പോഴാണ് കേട്ടോ എനിക്ക് ഇതിങ്ങനെ നിറഞ്ഞ് പൂത്ത് നിന്നാൽ എന്ത് രസമായിരിക്കും എന്നൊരു മനസ്സിലൊരു ചിന്ത വന്നപ്പോൾ മുകളിലേക്ക് കൊണ്ടുവരാമെന്ന് വെച്ചിട്ട്. പിന്നെ ആ ഒരു ചത്തിയമ്മയൊക്കെ ആണെങ്കിൽ നിറയെ മുട്ടുകൾ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. പക്ഷേ പുളി സൈഡിൽ പുളിമരം നിൽക്കണോണ്ട് കാറ്റത്ത് പറന്ന് ഈ ഒരു പൂക്കളുമേലേക്കൊക്കെ ആ ഒരു പൂവിൻ്റെ പുളിയുടെ പൊടി ഇങ്ങനെ വീഴും. അതുകൊണ്ട് തന്നെ അതൊക്കെ ഇങ്ങനെ കരിഞ്ഞ് എല്ലാനൊന്നും വിരിഞ്ഞ് കിട്ടില്ല, ഒക്കെ കരിഞ്ഞിങ്ങനെ പോവാണ് കേട്ടോ. അപ്പോൾ മുകളിൽ കൊണ്ടുവന്ന് വെക്കണമെങ്കിൽ വേറെ അങ്ങനത്തെ ഒന്നും വീഴാനൊന്നുമില്ലല്ലോ, പൂമ്പൊടികളോ പുളിയുടെ ഇലയോ ഒന്നും വീഴില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ വളമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ പൂക്കളുണ്ടായാലോ എന്നുള്ളൊരു അതിമോഹം. എത്രത്തോളം നമുക്കിവിടെ ശുശ്രൂഷിക്കാൻ പറ്റുമെന്ന് അറിയില്ല, എല്ലാം കൂടി നമുക്ക് നോട്ടം എത്തുമോയെന്ന് അറിയില്ല. അപ്പോൾ എൻ്റെ ആ ഒരു ബുദ്ധിമുട്ട് കൊണ്ടാണ് കേട്ടോ ചേട്ടൻ വെക്കണ്ടെന്ന് പറയണത് മുകളിൽ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നാമത്തെ മുകളിൽ വെള്ളം പതുക്കെ ഓസിക്കൂടെ വരുള്ളൂ. ടാങ്ക് ഇത്തിരി പൊക്കി വെച്ചപ്പോൾ മുന്നത്തേൽ ഇത്തിരിയും കൂടി ഒരു സ്പീഡിൽ വരുന്നുണ്ട്. അങ്ങനെ എന്നാലും കുറേ സമയം എടുക്കുമല്ലോ, അപ്പോൾ അത് എനിക്ക് പാടായിരിക്കില്ലേ എന്നാണ് ചേട്ടൻ ചോദിക്കുന്നത് കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ഏപ്രിൽ മാസമൊക്കെ പകുതി ആവാറായി, മെയ് മാസമൊക്കെ ആകുമ്പോഴേക്കും മഴക്കാലമൊക്കെ ആവുമല്ലോ. അപ്പോൾ പിന്നെ മുകളിൽ കൊണ്ടുവന്ന് വെച്ചാലും നമുക്ക് വെള്ളമൊന്നും ഒഴിക്കേണ്ടി വരില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് മുകളിലേക്ക് മാറ്റാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ അതാ ഇതാണ് കേട്ടോ ആ കിഴങ്ങ് മുളച്ച് വന്ന ചെടി. അതിൻ്റെ ലീഫുകൾ നോക്കിയാൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും കണ്ടിട്ട് ഇതിന് എന്തെങ്കിലും ഒരു പരിചയം തോന്നുകയാണെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. പിന്നെ അന്ന് നാല് ജമന്തി ചെടി മേടിച്ചതിൽ മൂന്നെണ്ണേ പിടിച്ചുള്ളൂ കേട്ടോ. ഒരെണ്ണം ആ ഒരു സമയത്ത് തന്നെ കേടായി പോയായിരുന്നു. ഇനിയിപ്പോൾ മുന്നേ ഞാൻ പത്ത് മണി ചെടിക്ക് പറഞ്ഞ പോലെ തന്നെ ഈ ജമന്തി ചെടിയുടെയും ഇലകളൊക്കെ ഒന്ന് പ്രൂൺ ചെയ്താൽ മാത്രമാണ് വേറെ ഫ്ലവർ ഫ്ലവറിന് വേണ്ടിയിട്ട് ബഡൊക്കെ ആവുള്ളൂ കേട്ടോ. പിന്നെ ഒരു എന്താ വയലറ്റ് മുല്ല കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ സൺഡേ മൺഡേ പ്ലാന്റ്, പിന്നെ മഞ്ഞ ചെമ്പരത്തി, പിന്നെ വേറൊരു കളറ് ചെമ്പരത്തി, മൂന്ന് ആ ഒരു ജമന്തി, മൂന്ന് ജറബറ എന്ന് പറഞ്ഞ് പറ്റിക്കപ്പെട്ട് എനിക്ക് കിട്ടിയ ആ ഒരു കിഴങ്ങ്, അങ്ങനെ കുറച്ച് ചെടികൾ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ചെത്തികൾ കേട്ടോ ഇനിയും ഉണ്ട് കേട്ടോ താഴെ നമ്മുടെ വയലറ്റ് മെലസ്റ്റോമ, പിന്നെ രണ്ട് മൂന്ന് തരം ചെത്തികൾ കൂടെ താഴെയുണ്ട്. അതൊക്കെ ഇനി മുകളിലേക്ക് കയറ്റണം. ഓരോ ദിവസം ഓരോന്നായിട്ട് കയറ്റാമല്ലോ. അപ്പോൾ ഏകദേശം ചേട്ടൻ്റെ താമര പോട്ടുകളൊക്കെ നിറഞ്ഞ് കഴിയാറായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ മയൂരിയിൽ കഴിഞ്ഞ ദിവസം നോക്കുമ്പോൾ ഒരു ബഡ് ഉണ്ടായിരുന്നുള്ളൂ, വീണ്ടും വേറൊരു ബഡും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ താമരയ്ക്ക് ഏറ്റവും കൂടുതൽ പൂക്കൾ ഇട്ടിരുന്നത് എനിക്ക് മയൂരിയിലും വൈറ്റ് പിയോണിയിലുമാണ് കേട്ടോ. ഒരുമിച്ച് ഇത്ര അധികം പൂക്കളിട്ട വേറൊരു ലോട്ടസും എൻ്റെ കയ്യിൽ ഉണ്ടായിട്ടില്ല. അമേരിക്ക മേലിയ ഉണ്ടായിരുന്നു, പക്ഷേ ഇത്രയും ഉണ്ടായിരുന്നില്ല. അത്രമാത്രമാണ് മയൂരിയിൽ എനിക്ക് പൂക്കൾ ഇട്ടിരുന്നത് കേട്ടോ. ഒരുപാട് പേര് മയൂരിയുടെ ട്യൂബർ ആയോ എന്ന് ചോദിക്കുന്നുണ്ട്. ദാ ഇതാണ് അവസ്ഥ, ഇപ്പോഴും പൂക്കളുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്, ബഡ്ഡുകളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കതിൽ നിന്ന് ട്യൂബർ ഉണ്ടോയെന്ന് നോക്കാനോ അതെടുക്കാനോ പറ്റി പറ്റില്ലല്ലോ, കാരണം എപ്പോഴും ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ലോട്ടസിൻ്റെ ട്യൂബർ നടുന്നത് നിങ്ങളെ കാണിക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ നടന്നില്ല കേട്ടോ, അതിനുള്ള സമയം എനിക്ക് കിട്ടിയില്ല. ഒരു ട്യൂബറും കൂടി വെക്കാനുണ്ട്, അത് എന്തായാലും നിങ്ങളെ കാണിക്കാം. ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട് കേട്ടോ ട്യൂബർ എടുക്കുന്നതും, എന്താ പറയുക, നമ്മൾ ഒരു ലോട്ടസ് ഉണ്ടായിട്ട് അതിൽ നിന്ന് ട്യൂബർ എടുക്കുന്നതും അതുപോലെ ട്യൂബർ നടുന്നതും വീഡിയോ കാണിക്കാനായിട്ട് പുതിയ പുതിയ കൂട്ടുകാരാണ് കേട്ടോ ചോദിക്കുന്നത്. ഒത്തിരി പുതിയ പുതിയ ആൾക്കാർ നമ്മുടെ ലോട്ടസിൻ്റെ വീഡിയോ കണ്ടിട്ട് ഒത്തിരി സബ്സ്ക്രൈബേഴ്സ് നമുക്ക് കൂടുന്നുണ്ട്. അപ്പോൾ അവരാണ് ചോദിക്കുന്നത്. അപ്പോൾ എനിക്കാണെങ്കിലും എൻ്റെ മുന്നത്തെ വീഡിയോ നോക്കൂ എന്ന് പറയാനൊരു മടി കൊണ്ട് ഞാൻ ചെയ്യുന്നതൊക്കെ കാണിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ വാട്സപ്പിൽ വന്നിട്ടാണ് കേട്ടോ ഒത്തിരി പേര് സംശയങ്ങൾ ചോദിക്കുന്നത്. പക്ഷേ നമുക്ക് അതിനോടൊട്ട് സമയം കിട്ടുന്നില്ല. ഇനിയിപ്പോൾ നമുക്ക് പ്രധാനമായിട്ടൊരു കാര്യം ചെയ്യാനുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ നിങ്ങളോടൊരു വാക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, വിഷുക്കൈനീട്ടത്തിൻ്റെ വിന്നറെ സെലക്ട് ചെയ്യാമെന്ന്. ഇന്നിപ്പോൾ എന്തായാലും ഞാനത് സമയം കിട്ടിയപ്പോൾ എല്ലാവരുടെയും പേരുകളൊക്കെ എഴുതി ഇതുപോലെ തുണ്ടുകളാക്കി നമ്മളൊരു എന്താ ഡബ്ബയിലിട്ട് കുലുക്കിയൊക്കെ എടുത്തതാ അക്കുവാണ് കേട്ടോ ഇന്ന് വിന്നറെ സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വിന്നർ, ഇന്നത്തെ അല്ല, വിഷു കഴിഞ്ഞിട്ടും ഒരാഴ്ച കഴിഞ്ഞു വിഷു കഴിഞ്ഞിട്ട് ചേട്ടൻ എന്നെ കളിയാക്കുന്നുണ്ട് കേട്ടോ, വിഷു കഴിഞ്ഞിട്ട് ഒരാഴ്ചയായിട്ട് നീ ഇതുവരെ വിഷു കൈനീട്ടം കൊടുത്തില്ലേന്ന്. സോറി കേട്ടോ ഇത്രയും വൈകിയതിന്. അപ്പോൾ ഉഷാ ബാബു എന്ന് പറഞ്ഞൊരു ചേച്ചിക്കാണ് കേട്ടോ ഇന്ന് വിഷു കൈനീട്ടം കിട്ടിയിരിക്കുന്നത്. അപ്പോൾ പ്ലാന്റ് ഏതാണെന്നറിയാലോ, വൈറ്റ് ലിപ്സ്റ്റിക്കാണ്. അപ്പോൾ വിന്നർക്ക് എൻ്റെ വക കൺഗ്രാറ്റ്സ് കേട്ടോ. അപ്പോൾ ചേച്ചി എൻ്റെ വാട്സപ്പിൽ വന്നിട്ട് അഡ്രസ്സൊക്കെ തരാം. നെക്സ്റ്റ് വീക്കിൽ ഞാൻ പ്ലാൻസ് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്ര തന്നെ ഉള്ളൂ. എൻ്റെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളായിട്ട് നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.